നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. നെഹ്റുവിയൻ വിദേശ നയത്തെയും പ്രത്യയശാസ്ത്രങ്ങളെയും കുമിളയോട് ഉപമിച്ചാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതിനെ ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. നെഹ്റുവിയൻ പ്രത്യയശാസ്ത്രങ്ങൾ ഏത് നിമിഷവും പൊട്ടിപ്പോയേക്കാവുന്ന വെറും കുമിളയായിരുന്നുവെന്നാണ് ജയശങ്കർ പറയുന്നത്. News eighteen rising Bharat summit രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസാരിക്കുന്ന വേളയിലാണ് അദ്ദേഹം നെഹ്റുവിയൻ വിദേശ നയത്തെക്കുറിച്ച് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. എന്തുകൊണ്ടാണ് ഇതെന്ന കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നെഹ്റു അമേരിക്കയ്ക്ക് എതിരായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ രാഷ്ട്രീയ നയതന്ത്ര മേഖലയിൽ അമേരിക്കയെ നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അമേരിക്കയ്ക്കെതിരായി അന്ന് മാറിയിരുന്നു. നെഹ്റു പറയുന്ന ചൈന ഒരു മികച്ച സുഹൃത്താണ്. ഇന്നത്തെ സാഹചര്യത്തിൽ അതൊന്ന് പരിശോധിക്കുക. എല്ലാവരും ഏറ്റുചൊല്ലി ചൈന ഒരു മികച്ച സുഹൃത്താണെന്ന്. അതിൻ്റെ ആഘാതം ഇന്നും നാം അനുഭവിച്ചു പോകും. ചിൻ ഇന്ത്യ എന്നൊരു സങ്കല്പം തന്നെ ഉണ്ടായിരുന്നു. ആരാണ് ഇത്തരം ആശയം മുന്നോട്ട് വെച്ചതെന്നുള്ള ചോദ്യമാണ് ജയശങ്കർ ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ആശയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചതിൻ്റെ പരിണിത ഫലങ്ങൾ ഇന്നും നാം അനുഭവിച്ചു പോരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം തന്നെ ഇതിനുദാഹരണമായി എടുത്ത് പറയാവുന്നതാണ്. അരുണാചൽ പ്രദേശിൽ ഈ മാസം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുകയും അവിടെ സോലാർ ടണൽ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തതിന് പിന്നാലെ ചൈന അരുണാചലിൻ്റെ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഇങ്ങനെയുള്ള സന്ദർശനങ്ങൾ ഇന്ത്യൻ പ്രതിനിധികൾ നടത്താൻ പാടുള്ളതല്ല എന്ന് തന്നെ ചൈന ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇങ്ങനെ കടന്നുകയറാനും അഭിപ്രായപ്പെടാനും ചൈനയ്ക്ക് എവിടുന്ന് ധൈര്യം വന്നു എന്ന ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരം കൂടി ഇതായിരിക്കും എന്ന് വേണം നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ വിഷയങ്ങളെയൊക്കെ തന്നെ ശക്തമായ ഭാഷയിൽ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ജയശങ്കർ നെഹ്റുവിയൻ നയത്തെക്കുറിച്ചും അമേരിക്കയോടും ചൈനയോടും വെച്ച് പുലർത്തുന്ന സമീപനം മാറ്റേണ്ട കാലം കാലഹരണപ്പെട്ടിരിക്കുന്നു, ആ കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് തുറന്നു പറഞ്ഞിരിക്കുന്നത്.